കണ്ണൂർ ശ്രീനാരായണ കോളേജ് നാക് എ+ അംഗീകാരം നേടിയ ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അക്കാദമിക മികവിനോടൊപ്പം വിദ്യാർത്ഥികളുടെ ബൗദ്ധികവും സാമൂഹികവും വ്യക്തിത്വ വികാസനവുമാണ് കോളേജ് ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായാണ് വിവിധ അക്കാദമിക, സാംസ്കാരിക, ബൗദ്ധിക പരിപാടികൾ കോളേജിൽ സ്ഥിരമായി സംഘടിപ്പിച്ചു വരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ശ്രീനാരായണ കോളേജ് കണ്ണൂർ ഈക്കണോമിക്സ് അലൂമിനി അസോസിയേഷനുമായി ചേർന്ന് നിക്ഷാൻ SN Quiz All Kerala Inter Collegiate Quiz Competition എന്ന സംസ്ഥാനതല അന്തർ കോളേജിയേറ്റ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. അലുമിനി സംഘടനകളുടെ സജീവ പങ്കാളിത്തം കോളേജിന്റെ സർവവിധ പുരോഗതിക്കും വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ചയ്ക്കും വലിയ കരുത്താകുന്നതായി ഈ അവസരത്തിൽ പ്രത്യേകം പരാമർശിക്കുകയാണ്. നിക്ഷാൻ SN quiz mega quiz, അത് ആത്യന്തികമായി സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ തന്നെ അലുമിനിയായ നിക്ഷാൻ ആ ഗ്രൂപ്പ് അവരാണ്. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലെയും കേന്ദ്ര സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള അഫിലിയേറ്റ് ചെയ്ത കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാം. 2026 ജനുവരി 15-ന് ശ്രീനാരായണ കോളേജിലെ സെമിനാർ ഹാളിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. രാവിലെ 10:30-നാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ജനറൽ നോളജ്, അതുപോലെ ജനറൽ അവയർനെസ് എന്നീ വിഷയങ്ങളിലായിരിക്കും ക്വിസ് സംഘടിപ്പിക്കുക. ഓരോ കോളേജിൽ നിന്നുമുള്ള രണ്ട് അംഗങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. ആദ്യം പ്രാഥമിക റൗണ്ട് നടത്തുകയും അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആറ് ടീമുകൾ ഫൈനൽ റൗണ്ടിലേക്ക് ആദ്യ മൂന്ന് സ്ഥാന ഫൈനൽ റൗണ്ടിലേക്ക് യോഗ്യത നേടുകയും ചെയ്യും. മത്സരത്തിൽ വിജയിക്കുന്ന ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസുകളും മെമന്റോകളും നൽകുന്നതോടൊപ്പം മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകുന്നതാണ്. ഈ പരിപാടിയുടെ ഇവന്റ് പാർട്ട്ണറായി ഞാൻ നേരത്തെ പറഞ്ഞു, നിക്ഷാൻ ഇലക്ട്രോണിക്സ് കണ്ണൂരാണ്. അവരായിട്ടാണ് നമ്മൾ സഹകരിക്കുന്നത്. അത് വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. അക്കാദമിക് മേഖലയും വ്യവസായ രംഗവും തമ്മിലുള്ള ഈ കൂട്ടായ്മ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രചോദനമായ അനുഭവമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. വിദ്യാർത്ഥികളിലെ പൊതുവിജ്ഞാനം, ബൗദ്ധിക കഴിവ്, വിമർശനാത്മകത, അത്തരത്തിലുള്ള ചിന്തകൾ, മത്സര ആത്മകമായ മനോഭാവം എന്നിവ വളർത്തുക എന്നതാണ് ഈ ക്വിസ് മത്സരത്തിന്റെ മുഖ്യ ലക്ഷ്യം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോളേജുകളുടെ സജീവ പങ്കാളിത്തം ഈ പരിപാടിക്ക് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി പ്രതീക്ഷിക്കുകയാണ്. മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ന്റെ അവസാന തീയതി 2026 ജനുവരി 9 ആണ്. എങ്കിൽ തന്നെയും സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാകുന്നുണ്ട്. വിവിധ തരത്തിലുള്ള ഇമെയിലുകളുടെയും അതുപോലെയുള്ള മാധ്യമങ്ങളുടെയൊക്കെ നമ്മൾ എല്ലാ കോളേജുകളിലേക്കും യൂണിവേഴ്സിറ്റിയിലേക്കും അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9446148314 എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അവസാനമായി, ഈ പരിപാടിയുടെ വിജയത്തിനായി എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയും സഹകരണവും ഞങ്ങൾ ശ്രീനാരായണ കോളേജ് അഭ്യർത്ഥിക്കുകയാണ്. Thank you. 5000-ഉം second prize ആയിട്ട് ഉണ്ടാവും. പൈസയിലല്ല നമ്മൾ നോക്കുന്നത്, നമ്മൾ കൂടുതലായിട്ടും അതിന് വാല്യൂ ആണ്.
അന്ന് തന്നെ സമ്മാനം.
ആ, ഒരു ദിവസത്തെ.